അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, ശ്രീതു, സിജോ ഇവരെല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശ്രീതു അർജുനോടും സിജോനോടും പറയുന്നുണ്ട്, നിങ്ങൾ കളിച്ചോ, ഞാൻ എന്തിനാണ് നിങ്ങളുടെ ഇടയിൽ വെറുതെ ആവശ്യമില്ലാതെ വന്ന് നിൽക്കുന്നത്, നിങ്ങൾ കളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അതായത് സായിയും അതേപോലെ തന്നെ ഇവരെല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സായി പോയി, പിന്നെ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ സിജോയും അർജുനും ഒക്കെയാണുള്ളത്. ഇപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടനെ വിളിക്കുന്നുണ്ട് അർജുൻ. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ എല്ലാവരെയും നിർത്തി പൊരിക്കുന്നുണ്ട്. കാരണം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് അർഹിച്ച ആൾക്ക് തന്നെയാണോ വിജയം ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം തന്നെയാണ് ലാലേട്ടൻ എന്താണെങ്കിലും ഇന്ന് അവരോട് ചോദിച്ചിരിക്കുന്നത്. കാരണം എല്ലാവരുടെയും പലരുടെയും ഗെയിം പ്ലാന്, അതായത് സായിന്റെയും സിജോയിന്റെയും ഒക്കെ സായിന്റെ വളരെ ബുദ്ധിപരമായ നീക്കത്തിലൂടെയാണ് നമ്മുടെ അഭിഷേകിന് സായി അത് നേടിക്കൊടുത്തത് എന്നാണ് സായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ എല്ലാവരെയും നിർത്തി പൊരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. സിജോയ്ക്കിട്ടൊക്കെ കണക്കിന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സായിനെയും നന്ദനേനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ ഇത്രയും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. കാരണം നന്ദന നമ്മുടെ സിജോയിന്റെ അതേപോലെ തന്നെ സായിന്റെ കുഞ്ഞി പെങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെങ്ങളെ ഇവർക്ക് പിണക്കാനോ അതേപോലെ തോൽപ്പിക്കാനോ സാധിക്കില്ല.